ഹായ്. നമ്മൾ പണ്ട് നമ്മുടെ ഇവിടെ കഞ്ഞി ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പെട്ടെന്ന് തട്ടിക്കൂട്ടി എന്ത് ചെയ്തു, കഞ്ഞി, പൊടിയരി കഞ്ഞിയില്ലേ, പനി എങ്ങാണ്ട് വന്നപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയരി കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ആ പൊടിയരി കഞ്ഞി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പൂണൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പോയി. അപ്പോൾ ഒരാഗ്രഹം തോന്നി, പണ്ട് നമ്മൾ പ്ലാവിലയിൽ പൊടിയരി കഞ്ഞി കഴിച്ച ഒരു ടേസ്റ്റ് അറിയോ? പ്ലാവിൻ്റെ ഇലയുടെ ആ ടേസ്റ്റും പൊടിയരിക്കഞ്ഞി ചൂടായിരിക്കുമല്ലോ, അപ്പോൾ ആ ടേസ്റ്റും കൂടെയുള്ള ഒരു മണമൊക്കെ വരും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് കഴിക്കണം തോന്നി. അപ്പോൾ ഞാനിത് ചെറിയ പ്ലാവാണ് കേട്ടോ, അപ്പോൾ അതിൽ നിന്ന് ഒരു ഇല പറിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നേക്കുന്നതാണ്. ഒത്തിരി ആയിട്ട് എന്താ പ്ലാവിൻ്റെ ഇല ഒത്തിരിയായി നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ ഇനി എന്താണ് വേണ്ടത്, ഒരു ഈർക്കിൾ കമ്പ് വേണം. കണ്ടോ, ഇവിടെ തെങ്ങുണ്ട്, കമ്പ് മാത്രം എടുക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഈർക്കിൾ കമ്പ് എടുത്തു കേട്ടോ. ഇതും കൊണ്ട് പ്ലാവില നമുക്ക് കുത്തിയിട്ട് പ്ലാവിലയിൽ കഞ്ഞി കുടിക്കാമെന്ന്. കണ്ടോ, നമ്മൾ പ്ലാവില കുറേ ആയി ചെയ്തിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലോട്ട് ചുരുട്ടി വെച്ച് ഇത് ചെറിയ ഈർക്കിൾ കമ്പ് എടുക്കുക, ചെറുത് മതി കേട്ടോ. ഇതും കൊണ്ട് ഇങ്ങനെ ഉള്ളിലോട്ട്, ഇത് കണ്ടോ, ഇങ്ങനെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ ഇത്രയും മതി. ഇതിനെയാണ് പ്ലാവില കുമ്പിൾ കുത്തുക എന്നാണ് പറയുക. നമ്മുടെ പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ സ്പൂണാണ് കേട്ടോ. എത്ര പേര് ഇതുകൊണ്ട് കഴിച്ചിട്ടുണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിൽ കഞ്ഞി കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കുമ്പിൾ കുത്തി ഇതവിടെ കഞ്ഞിയുണ്ട്, കാണുന്നുണ്ടോ? പൊടിയരി കഞ്ഞിയിൽ, പൊടിയരി കഞ്ഞി എല്ലാവർക്കും അറിയാമല്ലേ? പൊടിയരി കഞ്ഞിയിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്താണ്. ഇതുണ്ടോ,
അമ്മ എനിക്കും കൂടി ഉണ്ടാക്കി താ. എനിക്ക് ഉണ്ടാക്കി തന്നു.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഇത് ചൂടോടെയല്ലേ കഞ്ഞി കുടിക്കണേ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഈ ഇലയുടെ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ വരും. നമ്മൾ വാഴയിലയിൽ ചോറ് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ കിട്ടില്ലേ, അതേപോലെയാണ് കേട്ടോ.
അമ്മ എനിക്കും കൂടി ഉണ്ടാക്കി താ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.